ായാഹ്ഹു ഒരാളുടെ അരികത്തൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് വേദനയും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളുമായി നടന്നു നീങ്ങുന്ന ഒരു മനുഷ്യന്റെ അരിയിലൂടെയാണ് കടന്നുപോയത് അങ്ങനെ കടന്നു പോകുമ്പോൾ മഹാനായ വൈസ്രതിയെല്ലാം ഒന്ന് ചോദിച്ചു പോവുകയാണ് അല്ല കൂട്ടുകാരാ നിന്റെ മനസ്സിന് വല്ലാത്തൊരു വേദനയുണ്ട് ആ സമയമാണ് പറയുന്ന ഞാൻ ഒരു വഴി യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ് പക്ഷേ എന്റെ വീടിന്റെ ഉള്ളറയിൽ എന്റെ പ്രിയപ്പെട്ടവരില്ല എന്റെ മക്കളില്ല എന്റെ എന്റെ പ്രിയപ്പെട്ട മക്കളുണ്ട് എന്റെ ഭാര്യയുണ്ട് അവരെ തനിച്ചാക്കിയിട്ടാണ് ഞാൻ കടന്നു പോകുന്നത് പക്ഷേ ഒരാളും എന്റെ പ്രിയപ്പെട്ട മക്കളുടെ അരികത്തില്ലല്ലോ ഞാൻ ഒരുപാട് ദൂരയാത്രക്കാണ് പോകുന്നത് ദൂരയാത്രയാണ് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാ എന്റെ പ്രിയപ്പെട്ട പൊന്നമക്കള് ഞാൻ നോക്കുക എന്നറിയില്ല അവരുടെ കാര്യം എങ്ങനെ അറിയുമെന്നറിയില്ല അല്ലെങ്കിൽ അവരെ നോക്കണമെന്ന് പറഞ്ഞിട്ട് പോകാൻ ഒരാള് പോലും എന്റെ അരികത്തില്ല അപ്പോഴാണ് മഹാനായ വൈസൃതി അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ് പ്രിയമുള്ള കൂട്ടുകാരാ നീ എവിടെങ്കിലും പോകാരുങ്ങുമ്പോ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ടല്ലോ അസ്മാ ഉൽ ഹുസ്നയുണ്ടല്ലോ അതൊന്ന് ചൊല്ലുമോ നിന്റെ വീട്ടിലൊന്ന് ചൊല്ലുമോ അങ്ങനെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ നീ ചൊല്ലിക്കൊണ്ട് കടന്നു പോവുകയാണെങ്കില് നിന്റെ വീട്ടിന്റെ അതൊരു ാണ് നിന്റെ വീടിന്റെ ഉള്ളിൽ പ്രകാശമാണ് നിന്റെ വീടിന്റെ ഉള്ളിൽ കുളിർമയാണ് തൊണ്ണൂറ്റി ഒൻപത് പേര് ഉൽ ഹുസൻ ഹദീസതിൽ നിൽ വന്നതാ കാണാതൊരാൽ പഠിക്കുന്നു എന്നാൽ സ്വർഗത്തിലാണവനും ഹദീത്തിൽ ഉണ്ടത്

ആ തൊണ്ണൂറ്റിയൊമ്പത് ഒരാളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവന്റെ വാസസ്ഥലം വല്ലാഹുവിന്റെ സ്വർഗമാണ് അതുകൊണ്ട് കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ കാണാതെ പഠിക്കണം നല്ലതുപോലെ ചിന്തിച്ചുകൊണ്ട് കടന്നു വരാൻ പറ്റുമെങ്കിൽ ചിന്തിച്ചുകൊണ്ട് കടന്നു വരണം അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത് അവിടെയാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത് അവിടെയാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാൻ കഴിയുന്നത് സന്തോഷത്തിന്റെ വഴികളും ആനന്ദത്തിന്റെ വഴികളും അള്ളാഹു നമുക്ക് തരുന്നത് ആ അള്ളാഹുവിന്റെ അസ്മാവൽ ഹുസിനെ കാണാതെ അസ്മാവൽ ഹുസിനെ ഒന്ന് കാണാതെ പഠിച്ചു നോക്ക് അള്ളാഹു നമുക്ക് തരുന്ന മഹത്വമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകരപെടം എന്ന് പഠിപ്പിക്കുകയാണ് അവൻ സ്വർഗത്തിലാണ് അത് പഠിക്കുന്നവർക്ക് രണ്ട് ദിവസത്തെ മെനക്കേട് കൊണ്ട് നേടുന്നത് സ്വർഗമാണ് അത് മെനക്കേടെന്ന് പറയാൻ പഠിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിലോ എന്നാൽ പറഞ്ഞു നിനക്ക് എവിടെ പോണോ നിന്റെ വീടിന്റെ ഉള്ളിൽ നിന്ന് എത്ര വലിയ വിദൂരത്ത് ഏതൊരു സ്ഥലത്തേക്കാണ് നീ കടന്നു പോകുന്നത് അത് ഏത് വലിയ സ്ഥലത്തേക്കാണ് നീ യാത്ര ചെയ്യുന്നതെങ്കിലും ഇറങ്ങിക്കോ അത് നിന്റെ ജീവിതത്തിൻ്റെ ഒരു പാഠം ാണ് നിന്റെ മക്കൾക്കും നിന്റെ ഭാര്യക്കും അതൊരു കാവലാണ് പ്രവാസലോകത്തൊക്കെ പോകുന്നവരെ ചൊല്ലിക്കോ വീടിന്റെ ഉള്ളിൽ ഒറ്റ കഴിയുന്ന മക്കളും ഭാര്യയൊക്കെ ചൊല്ലിക്കോ അതവർക്കൊരു താങ്ങും തണലുമാണ് സ്മാൽ ഇത് വെറുതെയല്ല ഇതിനുള്ള ശേഷതയിൽ ഹരീതം വന്നത അള്ളാഹു ജല്ല ജലാലവൻ മലക്കുന്നിനേ പഠിച്ചിട്ടുമുണ്ടത് കേൾക്ക രൂപം എങ്ങനെ അള്ളാഹു ഒരു മലക്കിനെ പഠിച്ചിട്ടുണ്ട് അസ്മാൽ ശ്രദ്ധിച്ചോ അള്ളാഹു ഒരു മലക്കിനെ പടച്ചിട്ടുണ്ട് ആ മലക്കിന്റെ രൂപം എങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയാണ് അവർക്കുള്ള തലയും ആയിരം എന്നുണ്ട് ഓരോരോ തലയിൽ ആയിരം മുഖമുണ്ട് ഓരോരോ മുഖമിൽ ആയിരം വായുമുണ്ട് ഓരോരോ വായിൽ നാക്കുമായിരമുണ്ട് ായത് ഇതെന്തൊരു മലക്കായത് സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക അടക്കുന്ന മനുഷ്യനെ പറ്റിയാണ് അള്ളാഹു താല ഒരു മനുഷ്യനെ പറ്റി മൊത്തങ്ങൾ പഠിപ്പിക്കാണ് അവർക്കുള്ള തലയും ആയിരം നിന്നുണ്ട് അമ്മാഹു പടച്ച മലക്കിന് ആയിരം തലകളുണ്ട് ഓരോരോ തലയിൽ ആയിരം മുഖമുണ്ട് ഈ ആയിരം തലയിൽ ഓരോ മുഖത്തിനും ആയിരം തലയുണ്ട് ഒരു മുഖം ആ മുഖത്തിന് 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 ആയിരം തല ആയിരം തല ആയിരം ആയിരം മുഖവും ആയിരം തലയുമുള്ള ഒരു മലക്കിനുള്ള പടക്കാണ് ഒന്ന് ചിന്തിക്കണം ആ മലക്കിൽ നിന്ന് ആ മലക്കിൽ തന്നെ ആ ഒരു തലയിൽ ആയിരം തല വേറെ മൊത്തത്തിൽ ആയിരം തല പിന്നെയോ പിന്നെയോ ആയിരം തലയിൽ ഒന്നിന്റെ പുറത്ത് വീണ്ടും ആയിരം തല ആയിരം തല ശുഭരോരയിൽ ആയിരം മുഖമുണ്ട് തലയിലും ആയിരം മുഖം വെച്ചുണ്ട് ഓരോരോ മുഖമിൽ ആയിരം വായുണ്ട് ഒരു മുഖത്തിൽ തന്നെ ആയിരം വായാൻ നമുക്കൊന്നല്ലേ ഉള്ളൂ ഒരു മുഖത്തിൽ തന്നെ ആയിരം വായാണ് ഓരോരോ വായിൽ നാക്കുമായിരമുണ്ട് ഓരോ വായിലും നാക്കുവല്ലായിരമാണ് അപ്പോൾ വർക്കതി നോക്ക് നാക്കിന്റെ എണ്ണവും കോടിക്കണക്കിനുമുണ്ട് നീ കൃത്യവും ഈ നാക്ക് കൊണ്ടു നിരന്തരം റബിന് ൊല്ലിന്ന് അള്ളാഹുവേ ആയിരം തല അതിൽ ആയിരം മുഖം ആയിരം മുഖത്തിൽ ആയിരം നാക്ക് ആയിരം വായ ആയിരം വായിൽ ഓരോന്നിലും ആയിരം നാക്ക് അങ്ങനെ ഉള്ളൊരു മലക്കിൽ അള്ളാഹു പടക്കുന്നുണ്ട് ഓരോ വായിലും ആയിരം നാവ് വെച്ചുള്ള മലക്കുകൾ അള്ളാഹുവിന് വേണ്ടി അവിടെ നിന്ന് തസ്മീഹ് ചൊല്ലുകയാണ് ചോദിച്ചു ആ മലക്കും

ഈ മലക്ക് ചോദിക്കാം റബ്ബേ നിനക്കെപ്പോഴും ഇത്രയും നാളുകൾ കൊണ്ട് തസ്തിക ചെല്ല എന്നാൽ ഇതിനേക്കാൾ മെച്ചമുള്ളവരുണ്ടോ അപ്പോഴാണ് റബ്ബിന്റെ വാക്ക് അതന്നെ ബി അവർക്കുള്ള മക്കളിൽ നിന്നൊരാ ചെയ്യുന്നതാണ് നിങ്ങളെ കാലമലുകൾ അള്ളാഹു പള്ളാഹുവിടം എന്ന മലക്കിനോട് പറയുന്ന മലക്കെ ആദം നബിയുടെ മക്കളിൽ നിന്നൊരാൾ അതായത് നമ്മളാകാം ആരാകാം ഒരാൾ ചെയ്യുന്നതാണ് നല്ല അമലുകൾ ആരാണോ റബ്ബേ ആ മഹാൻ ഞാൻ ചെന്ന് കാണാൻ താ ഇന്ന് അള്ളാഹു സുബാനുഹോട് ഈ മലക്ക് വളരെ അതവോട് ചെന്നിട്ട് പറയുന്നു അള്ളാഹുവേ പടച്ചവനേ എന്നെക്കാരി നല്ലതുപോലെ ആയിരം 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 തലയിൽ ഉള്ള ഞാൻ നനക്കപ്പെടും തസ്ബീഹാണ് ചൊല്ലുന്നത് പഠിച്ചവനേ എന്നെക്കാൾ നല്ലൊരാളുണ്ടോ നനക്ക് തസ്മി ചൊല്ലുന്നത് അപ്പറപ്പ് പറഞ്ഞു ആ തന്നിയുടെ മക്കളിൽ പെട്ട ഒരാളുണ്ട് ഈ മലക്ക് പറഞ്ഞാ എനിക്കാ മനുഷ്യന്റെ അരികിലേക്കൊന്ന് പോകാൻ അനുവാദം തരുമോ തരുമോറപ്പേ അനുവാദവും വാങ്ങിച്ചു കൊണ്ടിറങ്ങുന്നതായി തമ്മിൽ പരസ്പരം കണ്ടു സന്തോഷത്തിലായി വെറും പറഞ്ഞിനേക്കാൾ കൂടുതൽ യാതൊന്നും മലക്കന്ന് കണ്ടില്ലേ മഹാലിൽ നിന്നും അങ്ങനെ ഈ മല കടന്നു വന്ന് ഈ മനുഷ്യനോട് സംസാരിച്ചു മല പറഞ്ഞില്ല രണ്ടുപേര് സന്തോഷത്തില ഈ മനുഷ്യനോടൊപ്പം കൂടുകയാണ് ഈ മനുഷ്യനോടൊപ്പം കൂടുകയാണ് പക്ഷേ ഈ മനുഷ്യൻ അധികം അമരകളൊന്നും ചെയ്യുന്നില്ല അപ്പോൾ മലക്ക് മലക്കവർ ചോദ്യമായി അവരോട് എന്തുണ്ട് ഇത് കൂടാതെ പറയുന്നോട് എന്തുണ്ടെന്ന് പറയുമോ അതെന്നെ വസ്സലാമിന്റെ ആദൻ ആദൻ മക്കളിൽപ്പെട്ട ഒരാളോട് പറയാ ഈ ഫർമ്മ നിസ്കാരങ്ങളും ഇങ്ങനെയുള്ള നന്മകളുമല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ അപ്പോൾ അവിടെ നിന്ന് ചൊല്ലുമേ ഞാൻ നിത്യവും വെറും അസ്മാൽ ഹുസനയിൽ നിന്ന് പത്തെണ്ണം ഞാൻ ചൊല്ലാറുണ്ട് അധികമൊന്നുമില്ല പത്ത് ഇസ്മുകള് അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട പത്തെണ്ണം ഞാൻ ചൊല്ലും അതല്ലാതെ വേറൊന്നുമില്ല അപ്പോഴാണ് റബ്ബ് പറയുന്നതിനേക്കാൾ എന്റെ ഇസ്മ പറയുന്നവനിക്കു പ്രതിഫലമുണ്ടെന്നാണ് അതിനേക്കാൾ പ്രതിഫലമുണ്ട് അൽഹംദില്ല അല്ല അതുകൊണ്ട് സഹോദരങ്ങളെ സുപനിസ്കാരം കഴിഞ്ഞിട്ട് അസ്മാൽ ഹുസന ചൊല്ലാൻ പറ്റുമോ എപ്പോഴെങ്കിലും ചൊല്ലിയിട്ട് നിങ്ങളുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്താൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് സന്തോഷം തരും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം അള്ളാഹു തരും കടങ്ങളുള്ളവരാണോ സങ്കടമുള്ളവരാണോ വിഷമമുള്ളവരാണോ ദുഃഖമുള്ളവരാണോ എന്ത് പ്രയാസമായാലും എന്ത് ദുഃഖമായാലും അള്ളാഹു അതെല്ലാം പരിഹരിക്കുമെന്നുള്ളതാണ് അള്ളാഹു എല്ലാം മാറ്റിത്തരുമെന്നുള്ളതാണ് അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹുതം എന്ന സൗഭാഗ്യമാണ് സ്മാ ഉസന് ജീവിതത്തിൽ അള്ളാഹുഹുഹു ഏറ്റവും നല്ല സൗഭാഗ്യമാണ് എന്റെ പ്രിയപ്പെട്ട മൊത്തമുദ് അസ്മാഅൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഒന്നിപ്പൊ ലൈക്ക് ചെയ്യണം എന്തെന്നറിയോ എപ്പോഴും ഞാൻ പറയില്ലല്ലോ ഈ ഒരു ഈ ഒരു അസ്മാഅൽ ഹുസിനുടെ മഹത്വം ഒരുപാട് ആളുകളിൽ എത്തട്ടെ നിങ്ങൾ വിചാരിച്ചിട്ടിത് പല ആളുകളിൽ എത്തും ആരെങ്കിലും ഒരാളെങ്കിലും അതിനെ കെട്ടിപ്പടിച്ച് നിങ്ങൾക്ക് അതിന്റെ കൂലി കിട്ടൂലെ റബ്ബേ കബൂലാക്കണേ റബ്ബേ അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അള്ള രോഗങ്ങളെ മാറ്റണേ റബ്ബേ അറബേ അസ്മാൻ മുടങ്ങാതെ ചെല്ലുന്നവരാണ് അവരെ റബ്ബേ അവരെ ദുഃഖത്തിൽ റബ്ബേ വേദനകൾ കൊടുക്കല്ലേ റബ്ബേ നമ്മൾ എന്ത് ഈ അസ്മാൽ അസ്മാൽസ്നെ നമ്മളിങ്ങനെ ചൊല്ലുമ്പോ അതിപ്പോ ഉസ്താദ് ഇപ്പൊ വെറുതെ വന്നിരുന്നാണെന്നാണ് ഒരിക്കലും അല്ല അവരുമല്ല ഒരുപാട് മഹതൽ നിറഞ്ഞിട്ടുള്ളതാ സന്തോഷത്താല് നിറഞ്ഞു വന്നാൽ നിത്യമാ അസ്മാ ഉൽഹുന ഒരാളെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ദുഃഖങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്നാൽ എന്റെ അമ്മാ നല്ല നീയത്ത് മനസ്സിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഏതൊരാൾ അസ്മാ ഉൽഹുന ചെല്ലുന്നോ അള്ളാഹുവേ അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ മാധുര്യം ലഭിക്കുന്നതാണ് നമ്മൾ എന്തിനാ പേടിക്കുന്നത് നമ്മൾ ആരാ പേടിക്കുന്നത് അസ്മാ ഉൽസിനാ നമ്മുടെ ജീവിതത്തിന്റെ വഴികാട്ടി നമ്മുടെ ജീവിതത്തിൽ ഒരു മേഖലയാണ് അത് വേണ്ടുന്ന പോലെ എന്റെ പ്രിയമുള്ളവരെ നമ്മൾ പോലും അറിയാതെ ഹൈറാഹു നമ്മളിൽ അടിപ്പിക്കുകയാണ് മക്കളിൽ ഹൈറുതരുകയാണ് ഭർത്താവിൽ ഹയറി തരുകയാണ് പ്രിയപ്പെട്ടവരിൽ ഹയറി തരികയാണ് അതുകൊണ്ട് പടച്ചു ചൊല്ലിയിട്ട് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താ ഞങ്ങൾക്ക് ഈ മജലിസിൽ സംഗമിച്ചവരെ സ്വീകരിക്കണയല്ലോ രോഗമുള്ളവരുടെ രോഗങ്ങൾ മാറ്റണേയല്ലോ വിഷമമുള്ളവരുടെ വിഷമങ്ങൾ മാറ്റണേ അല്ല ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റണേയല്ലോ കടങ്ങളുള്ളവരുടെ കടങ്ങൾ മാറ്റണേയല്ലോ കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ മക്കൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി പ്രിയപ്പെട്ട വേണ്ടി പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ വേദനകളെ അവരുടെ സങ്കടങ്ങളെ അവരുടെ ദുഃഖങ്ങളെ എല്ലാ നീ മാറ്റണേ അല്ലോ ഞങ്ങൾ നീ റബ്ബേ ഒരുപാട് ആളുകൾ നല്ല നീയത്തോടെ നല്ല മനസ്സോട് കൂടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി ണ്ട് ഒരുപാട് കടത്തിന്റെ വക്കിൽ കിടക്കുന്ന ആളുകൾ അവരൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട് അല്ലാഹു എല്ലാവരുടെയും സങ്കടങ്ങളും എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു താലെ മാറ്റിക്കൊടുക്കട്ടെ അള്ളാഹു വസിം അല റസൂലി കസീദിനേ ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നദീ സ്വീകരിക്കണേ അല്ലാഹ് വേദനകളും ദുഃഖങ്ങളൊക്കെ നീ മാറ്റണേ മാറ്റണേറപ്പേ അല്ലാഹേ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനസ്സിൽ നീ എത്തുവെച്ചുകൊണ്ട് പറഞ്ഞത് അത് നീ തട്ടിക്കളയല്ല അല്ല സ്വീകരിക്കാതിരിക്കല്ല അല്ല അേ രോഗമുള്ളവരുണ്ട് പ്രയാസമുള്ളവരുണ്ട് ദുഃഖങ്ങളുള്ളവരുണ്ട് കരുണക്കടലേ അവരുടെയൊക്കെ വിഷമങ്ങളും ദുഃഖങ്ങളെല്ല നീ മാറ്റണേ അല്ല ാഹുവെ മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മൊത്തം മുഹമ്മദ് മുസ്തഫാഹുല്ല തങ്ങളുടെ പരിശുദ്ധമായ റൗലാഷരീഫിലെ ചെല്ലാൻ അവിടെ നിസ്കരിക്കാൻ ആ പരിശുദ്ധമായ സ്വർഗത്തിന്റെ എല്ലാം കാണാൻ ഞങ്ങൾക്ക് തൗഫേക്ക് തരണേ അല്ലാ അള്ളാഹുവേ ഞങ്ങൾ സാധുക്കളാണ് ഞങ്ങൾ പാപികളാണ് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയവരാണ് നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ല നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ നിന്റെ സ്വർഗമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പരിശുദ്ധമായ സ്വർഗം ഞങ്ങൾക്ക് റബ്ബേ ഞങ്ങളുടെ മക്കള് ഞങ്ങളുടെ പ്രിയപ്പെട്ടവര് ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങളുടെ സഹപാഠികൾ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും നീ കാക്കണേ അല്ല പടച്ചറപ്പേ ഞങ്ങൾക്ക് നിന്റെ ഈമാനിന്റെ വടികളിലൂടെ കടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ േ ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ല ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൊണ്ട് പരീക്ഷിക്കല്ല അല്ല ഞങ്ങളുടെ സഹോദരങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ല അല്ല ഞങ്ങളുടെ മാതാപിതാക്കളെ കൊണ്ട് അല്ലാഹുവേ പരീക്ഷിക്കല്ല അല്ല ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങളുള്ളവരുണ്ട് രോഗങ്ങളുള്ളവരുണ്ട് വിഷമങ്ങളുള്ളവരുണ്ട് കരുണക്കടലേ അവരുടെയൊക്കെ വിഷമങ്ങളെ നീ മാറ്റണേ അല്ല الله الله الله،, الله اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين